ജോർജ് സാർ, നമ്മൾ ഈ പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ മാത്രമേ ഒരു പൂർണ്ണമായ വിലയിരുത്തലിലേക്ക് എത്താൻ സാധിക്കൂ. എങ്കിൽ പോലും നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. പൂർത്തിയാക്കാനുള്ളത് എന്താണ് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക്, നമ്മുടെ സംസ്ഥാനത്തേക്ക് കൂടി വരുമ്പോൾ എന്താണ് വരും ദിവസങ്ങളിൽ വേണ്ടത്?
ലക്ഷ്മി, ദേശീയ വിദ്യാഭ്യാസ നയരേഖയുടെ പിതൃത്വവും ഉടമസ്ഥാവകാശവും ഒന്നും ഞാൻ അവകാശപ്പെട്ടുകൊണ്ടല്ല ഇവിടെ വന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇതൊക്കെ വായിക്കാനും പഠിക്കാനും ഒക്കെയുള്ള പ്രാഗൽഭ്യമൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി നേടിയിട്ടുണ്ട്. ഞാൻ സ്വയം ആത്മപ്രശംസയ്ക്ക് വേണ്ടി വിദേശത്ത് പഠിച്ചതുകൊണ്ട് എനിക്കെല്ലാം അറിയാമെന്നൊക്കെ ചില ആളുകളൂടെ വീമ്പിളക്കുന്നത് കേട്ടു. അതവിടെ ഇരിക്കട്ടെ. ഇവിടെ നമ്മൾ വിമർശിക്കുമ്പോൾ ഇതിനെ ഒരിക്കലും ഡിസ്ട്രക്റ്റീവായ ഒരു ക്രിറ്റിസിസം അല്ല. എല്ലാം നല്ലതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അമിതമായ ആത്മവിശ്വാസം ഉണ്ടാകും. അതുകൊണ്ട് ലക്ഷ്മി, ഇതിൻ്റെ പോരായ്മകൾ തീർച്ചയായും ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വിലയിരുത്തുമ്പോൾ കണ്ടെത്തി. ഇവിടെ എൻ്റെ സുഹൃത്ത് കൃഷ്ണപ്രസാദ് സാറ് പറഞ്ഞതുപോലെ അത് ഒരു പത്ത് വർഷം കൂടെയൊക്കെ കഴിഞ്ഞെങ്കിലേ കുറെ കൂടെ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ വിമർശനങ്ങളെ കൂടെ ഉൾക്കൊള്ളുമ്പോൾ, ഇവിടെ നേരത്തെ പറഞ്ഞു, പാർലമെന്റിൽ പോലും വേണ്ട രീതിയിൽ ഒരുപാട് ആളുകളുമായിട്ടൊക്കെ അഭിപ്രായങ്ങൾ ശേഖരിച്ചെങ്കിലും ജനപ്രതിനിധികളുടെ സഭയിൽ പോലും വേണ്ട രീതിയിൽ ചർച്ച ചെയ്യാതെ വന്ന ഒരു രേഖയാകുമ്പോൾ സ്വാഭാവികമായി ഇതിന് ബാല്യകാല അരിഷ്ടതകളൊക്കെ ഉണ്ടായി എന്ന് വരാം. അതൊക്കെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോയി. അല്ലാതെ നയത്തെ അടങ്കലായി എതിർക്കുക, ഞാനാണ് നയത്തിൻ്റെ പിതൃത്വം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യുക എന്നൊക്കെ പറയുന്ന മൗഢ്യമാണ്.
തീർച്ചയായും
ഇതെല്ലാവരും തുറന്ന് ചർച്ച ചെയ്യണം. ഞാൻ വിദേശത്ത് പഠിച്ചതുകൊണ്ട് എല്ലാം അറിയാം എന്നൊക്കെ ഭാവിക്കുന്നതല്ല ഇവിടെ ചർച്ചയുടെ പ്രധാന വിഷയം.
വ്യക്തമാണ്,
വിഷയത്തിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പരിഷ്കരിക്കേണ്ട സ്ഥലങ്ങളിൽ പരിഷ്കരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ചർച്ചയുടെ പ്രധാന ഉദ്ദേശമെന്നാണ് ലക്ഷ്മി ഞാൻ വിചാരിക്കുന്നത്.
വ്യക്തമാണ് സാർ, തീർച്ചയായും.